ഹായ് ഫ്രണ്ട്സ്, jabins boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്ന ഒരു കോട്ടന്റെ ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിന്റെ ത്രീ പീസ് സെറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ലൈനിങ് ഒന്നും വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അലക്കിയാൽ കളറളകോ നിരക്കോ ചുരുങ്ങിപ്പോവുകയോ ചെയ്യുന്നുള്ള ഭയമൊന്നും വേണ്ട. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഇതൊരു സെറ്റിന് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിലായി നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. പത്ത് സെറ്റ് മിനിമം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസായി അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഞങ്ങളുടെ കൂടെ ബിസിനസ് ചെയ്യാനായി ഒരവസരവും കൂടിയാണ്. കൂടുതലായി ഡീറ്റെയിൽസ് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. സ്വന്തമായി വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതൊരു വരുമാന മാർഗം കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരുപാട് പുതിയ അടിപൊളി കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. എത്ര ഹൈറ്റും വെയ്റ്റുമുള്ള ആളാണെന്നുണ്ടെങ്കിലും മെറ്റീരിയൽ തികയുന്നതാണ്. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഹോൾസെയിലായി ലഭിക്കുന്നതിനെക്കുറിച്ച് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. മെറ്റീരിയൽസിന്റെ കൂടുതൽ കളക്ഷൻസ് കാണുന്നതിന് വേണ്ടിയും ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയും ഒക്കെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ഓർഡർ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി മെസ്സേജ് ചെയ്യൂ.